ഹലോ ഗൈസ്, കഴിഞ്ഞൊരു സൊമാറ്റോ വീഡിയോനകത്ത് ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച ദിവസമല്ലാതെ വേറൊരു ദിവസം കൂടെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. സോ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ തിങ്കളാഴ്ച ഒരു ദിവസം പാർട്ട് ടൈം ഓടിയിട്ട് എത്ര രൂപ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഇന്നലെ സൺഡേ ഓടിയ സമയത്ത് ഭയങ്കരമായിട്ട് ഏണിങ്സ് ഉണ്ടായിരുന്നു. ഡ്രോപ്പ് ഇൻസെൻറ്റീവും ഒരു സത്യം പറഞ്ഞാൽ 5 മിനിറ്റ് പോലും എനിക്ക് നിൽക്കാൻ സമയം കിട്ടിയിട്ടില്ല. സ്വിഗ്ഗി എങ്ങനെയാണോ ഓർഡർ അടിക്കുന്നത് അതേപോലെ തന്നെയായിരുന്നു സൊമാറ്റോ അടിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ സൊമാറ്റോ അങ്ങനെ അടിക്കാറില്ല. ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ വെയിറ്റിംഗ് ടൈം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നലെ ചാറ പറ ഓർഡറായിരുന്നു. അപ്പം ഇന്ന് തിങ്കളാഴ്ച അങ്ങനെ കിട്ടുമോ എന്നുള്ളത് നോക്കാം. ഇന്നിപ്പോൾ വീക്ക് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. എന്നാൽ പോലും ആ ഓർഡറും അങ്ങനെ തിരക്കുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് തന്നെ പോകാൻ പറ്റും. അപ്പോൾ ഇന്ന് പാർട്ട് ടൈം ആയിട്ട് നമുക്ക് എത്ര രൂപ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നോക്കാം. അപ്പോൾ സി you there.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12 മണിക്കാണെങ്കിലും നമുക്ക് ഏകദേശം 11:50 ആകുമ്പോഴത്തേക്ക് നമ്മുടെ സോണിലെത്തിയിട്ട് ഡ്യൂട്ടി ഓൺ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെയൊക്കെ അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഡിലേ ആയി സുഹൃത്തുക്കളെ. കറക്റ്റ് ഞാൻ 12 മണിക്ക് തന്നെ നമ്മൾ സോണിലെത്തിയത്. ഇന്നലെയൊക്കെ ഞാൻ 10 മിനിറ്റ് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഒരു ഓർഡർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഓൾറെഡി അറിയാലോ, നമ്മൾ ഡ്യൂട്ടി ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഓർഡർ അടിക്കുക. സോ ആ 10 മിനിറ്റ് നമുക്ക് 12 മണിക്ക് മുന്നേ ആക്കിയിട്ടുണ്ടെങ്കിൽ 12 മണിക്ക് തന്നെ ഓർഡർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മളിപ്പോ സോണിലെത്തി ഡ്യൂട്ടി ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ആദ്യത്തെ ഓർഡർ നമുക്ക് എപ്പോൾ അടിയുന്നോ എവിടെ നിന്ന് അടിയോ എന്നുള്ളത് ഒരു പിടുത്തമില്ല ഗൈസ്. മെജോറിറ്റി ഇപ്പൊ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ കാണാൻ പറ്റുന്നത് സ്വിഗ്ഗി ഡെലിവറി ബോയ്സ് ആണ് ഈ ഒരു ഏരിയയിൽ. ഞാനിപ്പോ മെഡിക്കൽ കോളേജ് സോണിലേക്കാണ് പോകുന്നത്. ഞാൻ ഇന്നലേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു സൊമാറ്റോക്കാർ വളരെ കുറവാണ്. എന്ത് പറ്റി, സൊമാറ്റോ ഒക്കെ നിർത്തി പോയോ എല്ലാവരും? എല്ലാവരും ഇപ്പൊ സ്വിഗ്ഗിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെയൊക്കെ ഞാൻ ഇറങ്ങിയ സമയത്ത് നന്നായിട്ട് തന്നെ ഓർഡർ ഉണ്ടായിരുന്നു. സോ ഇന്നലത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സൺഡേ ഏണിങ്സ്. ഞായറാഴ്ച എത്രത്തോളം നമ്മൾ പാർട്ട് ടൈം ആയിട്ട് ഓടിയിട്ട് എത്ര രൂപ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എന്നുള്ളത് ഇന്നലത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചേവായൂർ ടോപ്പ് ഫോം റെസ്റ്റോറന്റിലൊക്കെ അത്യാവശ്യം നല്ല ഫുഡിന് വെയിറ്റിംഗ് ടൈം കിട്ടിയ സമയത്ത് ഏറ്റവും കൂടുതൽ അവിടെ ഡെലിവറി ബോയ്സ് ഉണ്ടായിരുന്നത് സ്വിഗ്ഗി ഡെലിവറി ബോയ്സ് ആണ്. സൊമാറ്റോ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ, പക്ഷെ സ്വിഗ്ഗി ആയാലും അഞ്ചോ ആറോ ആൾക്കാരുണ്ട്. എന്താണെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. എന്തായാലും ആദ്യത്തെ ഓർഡർ ഇനി എപ്പോ അടിക്കുക എന്തോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ 12:22 നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിക്കുന്നത്. 30 രൂപയുടെ ഓർഡറാണ് സുഹൃത്തുക്കളെ. So accept the first order. ഞാൻ പറഞ്ഞില്ലേ, അതായത് ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് ഇവരിവിടെ കാത്തു നിർത്തി. ഇത് ഇതിന്റെ അൽഗോരിതം ആണോ എന്നൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോ ഞാൻ സൊമാറ്റോയിൽ ഡ്യൂട്ടി ഓൺ ആക്കുന്ന സമയത്തും അങ്ങനെയാണ്, ഒരു 20 മിനിറ്റ് കാത്തിരിപ്പാണ്. എന്തായാലും നമ്മുടെ ആദ്യത്തെ ഐശ്വര്യം നിറഞ്ഞ ഓർഡർ കിട്ടിയിരിക്കുന്നത് അംബിക റെസ്റ്റോറന്റ് എന്നാണ്. വണ്ടികളൊക്കെ എങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് വരുന്നത്. നമ്മുടെ ആദ്യത്തെ ഓർഡർ എടുക്കാനായി അംബിക റെസ്റ്റോറന്റിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. Go to Ambika restaurant. ഇതാണ് അംബിക റെസ്റ്റോറന്റ്. നമുക്ക് ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാല്ലേ. നല്ല തിരക്കുണ്ട് കേട്ടോ ഈ റെസ്റ്റോറന്റിൽ എപ്പോ വന്നാലും. So reached restaurant location, order ready ആയിട്ടില്ല. അങ്ങനെ ഒരു 10 മിനിറ്റ് ഇവിടെ നമുക്ക് പോസ്റ്റ് കിട്ടി. അയില ഫ്രൈ മീലാണ് നമുക്ക് ഇവിടുന്ന് ഫുഡ് എടുക്കാനുള്ളത്. 6301.
ഒരു അയില ഫ്രൈ ചോറാണ് ഇത് ഈ കാണുന്നത്. ഇത് നമുക്കൊരു 2-3 കിലോമീറ്ററിനടുത്ത് ഓടാനുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജ് മായനാട് ഭാഗത്തേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. സോ ഐശ്വര്യമായി നമ്മുടെ ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വിട്ടാലോ. ഈ ഓർഡറിൽ നമുക്ക് 2.5 കിലോമീറ്റേഴ്സ് മാത്രമാണ് ഓടാനുണ്ടായിരുന്നത്. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഏതാണ് വീട്? വീട്ടുപേരും കാര്യമൊന്നും എഴുതിയിട്ടില്ല. എന്തായാലും വിളിച്ചു നോക്കാം. ഇതേ പുള്ളിക്കാരൻ. ഓക്കെ, ശരി. നമ്മുടെ അങ്ങനെ ആദ്യത്തെ ഓർഡർ സക്സസ്ഫുള്ളി ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 31 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. 20 രൂപ നമുക്ക് ഡ്രോപ്പ് ഇൻസെന്റീവ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. Okay, then move to the next order. ഈ സ്വിഗ്ഗിനെ സൊമാറ്റോ സംബന്ധിച്ചിടത്ത് കോഴിക്കോടുള്ള സൊമാറ്റോ സോണിൽ കിട്ടുന്ന ഒരു പ്രത്യേക ഡിഫറൻസ് എന്താണെന്നറിയോ? ഇപ്പൊ എനിക്ക് ഫസ്റ്റത്തെ ഓർഡർ തന്നെ കിട്ടിയത് ടൗൺ ഏരിയയിൽ നിന്നും കുറച്ചുള്ളിലോട്ടുള്ള ഭാഗത്തായിരുന്നു. ഇത് സ്വിഗ്ഗിയിലായിരുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ സോണിലാണുള്ളത്, സ്വിഗ്ഗിയിലാണെങ്കിൽ നമ്മൾ ആ കസ്റ്റമർ ലൊക്കേഷൻ തന്നെ അടുത്ത ഓർഡർ അടിയും. പക്ഷെ സൊമാറ്റോയിൽ നമ്മൾ ആ ഓർഡർ കൊടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ പതുക്കെ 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 നമ്മൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറന്റ് ലൊക്കേഷനിലേക്ക് ഇങ്ങനെ പോകേണ്ടതായിട്ട് വരും. സോ അപ്പം മാത്രമേ ഉള്ളൂ അടുത്ത ഓർഡർ കിട്ടുള്ളൂ. നമ്മളിപ്പോ ഇങ്ങനെ സോണിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. എങ്ങനെ മൂവ് ആയിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഓർഡർ ഇങ്ങനെ കിട്ടും. സ്വിഗ്ഗിയിൽ പക്ഷെ അങ്ങനെയല്ല. ഓർഡർ ഉണ്ടെങ്കിൽ ഏത് പട്ടിക്കാട്ടിൽ നിന്നാലും ഓർഡർ കിട്ടും. പക്ഷെ കിട്ടുന്ന ഓർഡർ ഈ പറഞ്ഞ പോലെ 10-20 രൂപയുടെ ആയിരിക്കും. ഇതേപോലെ 30, 35, 40, 50 ഒന്നും കിട്ടൂല. അതാണ് ആകെ കൂടെയുള്ള ഡിഫറൻസ്. ഇനിയിപ്പോ എനിക്ക് രണ്ടാമത്തെ ഓർഡർ ഏത് കാട്ടുന്ന കിട്ടണോ? എന്തായാലേ സൊമാറ്റോയിൽ വർക്കും ചെയ്യാ, എന്നിട്ട് സൊമാറ്റോനെ കുറ്റവും പറയാ. തനി മലയാളിയുടെ സ്വഭാവം. അതല്ലെങ്കിൽ ഇരിക്കുന്നിടത്തിനെ കുറ്റം പറഞ്ഞില്ലേ മലയാളിനെ പിന്നെ എന്തിനു പറ്റൂ?
എൻ്റെ പൊന്ന് സാറേ, നമ്മളിവിടെ ഓട്ടോയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറായി. ഫസ്റ്റത്തെ ഓർഡർ കൊടുത്തിട്ട് എനിക്ക് ഇന്നേ വരെ സെക്കൻഡ് ഓർഡർ അടിച്ചിട്ടില്ല. ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ നേർ ബാക്ക് സൈഡിലുള്ള ഒരു ഓട്ടോക്കകത്ത് ഇരിക്കുകയാണ്. ഇതേ സമയം 1:10. നമ്മളിപ്പോൾ 12 മണിക്ക് ഡ്യൂട്ടി ലോഗിൻ ചെയ്തായിരുന്നു. ഒറ്റ ഓർഡറാണ് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് കറക്റ്റായില്ലേ? ഇനി ഞാൻ പോയിട്ട് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുപ്പ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ നൈസായിട്ട് ഞാൻ ഇവിടെ നിന്ന് മുങ്ങാൻ പോവേണ്ടി പോവാണ്. ഒന്ന് ആ ടോഫോം റെസ്റ്റോറൻറ്റ് ചേവായൂരൊക്കെ ഉണ്ട്. നമുക്ക് നൈസായിട്ടൊന്ന് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തെങ്കിലുമൊക്കെ അടിഞ്ഞാ അടിഞ്ഞു.
ദേ ഈ കാണുന്ന ഓട്ടോയിൽ നിന്നായിരുന്നു ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓർഡർ ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ വണ്ടിക്കടുത്തേക്ക് വന്ന സമയത്ത് ദേ അടുത്ത ഓർഡർ നമ്മുടെ രണ്ടാമത്തത് 44 രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത് ന്യൂ സന റെസ്റ്റോറന്റിൽ നിന്നും. ഞാൻ ശരിക്കും ഈ ഒരു ലൊക്കാലിറ്റിയിൽ നിന്നും മാറി വേറെ എങ്ങോട്ടെങ്കിലും പോകാനുള്ള പുറപ്പാടിലായിരുന്നു. അപ്പതേ അടിയുന്നു ഓർഡർ. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ കിട്ടിയ ഓർഡറിന് ശരിക്കും പറഞ്ഞാൽ കയ്യും കണക്കും ഇല്ലായിരുന്നു. ഒരു 5 മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ സമ്മതിച്ചില്ല. അമ്മാതിരി ഓർഡർ ആയിരുന്നു. ഇന്ന് തിങ്കളാഴ്ച വൻ ശോകം എന്ന് പറഞ്ഞാൽ വൻ ശോകം. മണിക്കൂറിൽ ഒരു ഓർഡർ മാത്രം. സോ നമ്മളങ്ങനെ സന റെസ്റ്റോറന്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാല്ലേ. ദേ ഇവിടെ ഒരു ഒഴിഞ്ഞ സ്പേസ് ഉണ്ട്. So reached pickup location. Order ready ആവുന്നതേ ഉള്ളൂ. നിങ്ങളേതാ സൊമാറ്റോ ആണോ? എങ്ങനെയുണ്ടെന്ന് ഓർഡർ? എപ്പ ഇറങ്ങിയതാ?
11 മണിക്ക് ഫസ്റ്റത്തെ ഓർഡർ കിട്ടാൻ 1.5 മണിക്കൂർ ഫസ്റ്റോ? അപ്പോ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നോ? ഇന്നലെ നല്ല ഓർഡർ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഓർഡർ കിട്ടാൻ തന്നെ 1.5 മണിക്കൂർ പോസ്റ്റ്. എൻ്റെ അമ്മ, ഇന്ന് ഇറങ്ങിയതൊരു അബദ്ധമായോ എന്നൊരു ഡൗട്ട്. സ്വിഗ്ഗി ഇറങ്ങിയാൽ മതിയായിരുന്നല്ലോ എന്ന്. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 1.5 പണിയാണ് കിട്ടിയത്. സമയം ഇത് 1:30 മണിയായി. 1:15 ഞാനിവിടെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. 15 മിനിറ്റ് ഇവിടെയും പോസ്റ്റ് കിട്ടി. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഓർഡർ ഐറ്റത്തിന്റെ പേര് സബ്ജി ബീഗം ബഹാർ. എന്ത് പണ്ടാറാണാവോ, എന്തായാലും വായിക്കൊള്ളാത്തൊരു പേരുള്ള സാധനമാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ദൈവമേ, ഹൈലൈറ്റ് മാളിലേക്കാണല്ലോ ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഇന്ന് ശരിക്കും ഞാൻ ആരെയാണാവോ കണി കണ്ടത്? കാരണം കിട്ടുന്ന ഓർഡറുകൾ മൊത്തം എനിക്കിന്ന് പണിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഓർഡർ ഇനി ഹൈലൈറ്റ് മാളിലേക്ക് ഞാൻ കൊണ്ടു കൊടുക്കുമ്പോഴത്തേക്കും ഏകദേശം അരമണിക്കൂർ കഴിയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ സിറ്റുവേഷൻ ഇപ്പൊ റോഡൊക്കെ പുതിയതായതുകൊണ്ട് നമുക്കിപ്പോ ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും, അതൊരു സിറ്റുവേഷൻ. പിന്നെ റെസിഡൻസി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കപ്പിന് ഒരു 10 മിനിറ്റ് വേണ്ടി വരും. ഇതും കഴിഞ്ഞ് ഞാൻ മുകളിൽ കയറി കസ്റ്റമർക്ക് ഡെലിവറിയും ചെയ്ത് താഴെ ലിഫ്റ്റ് വഴി ഇറങ്ങി വരുമ്പോഴേക്കും അരമണിക്കൂർ അതിന് പോകും. എന്താ ചെയ്യാ, ഇന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന്. നേരെ സ്വിഗ്ഗി ഓടിയാൽ മതിയായിരുന്നു. എന്തായാലും വേണ്ടിയില്ലേ സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഓർഡറും കൊണ്ട് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാം. പോകാനുള്ള ദൂരം വന്നിട്ട് 4 കിലോമീറ്റർ ആണ് സുഹൃത്തുക്കളെ. കൊണ്ടുപോകുന്ന ഐറ്റം സീഗം ബജാർ ബഹാർന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സാധനമാണ് നമ്മളിപ്പോ കൊണ്ടുപോകുന്നത്. എന്തായാലും വായിക്കൊള്ളാത്ത പേരാണ്. എന്നാൽ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വിട്ടാലോ? അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മളിപ്പോ ഹൈലൈറ്റിന്റെ റെസിഡൻസി ഫ്ലാറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോറി, ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടില്ല. ഇത് ഹൈലൈറ്റ് മാള്. നമുക്ക് ഇതിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റിന്റെ 3-4-5 ഫ്ലാറ്റ് ഉണ്ട്. ഈ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ തന്നെ ഒരു വലിയ പ്രോജക്ട് ഇതിന്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. അതായത് 948 ഫ്ലാറ്റ് എങ്ങാനുണ്ടായിരുന്നു അതിനകത്ത്. ഏകദേശം ഒരു 54 ഫ്ലാറ്റും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 1000 ഫ്ലാറ്റ്, അതായത് ഒരു ജില്ലയാക്കാനുള്ള, സോറി ഒരു ജില്ലയാക്കാൻ അത്രയൊന്നുമില്ല, ഒരു പഞ്ചായത്താക്കാനുള്ള ആൾക്കാർ ആ ഒരു ഫ്ലാറ്റിൽ മാത്രമായിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ആ ഫ്ലാറ്റിൽ സ്കൂളും ഹോസ്പിറ്റലും എല്ലാ പണ്ടാരവും അതിനകത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. എന്താ അല്ലേ, 1000 ഫാമിലി ഒരു ഫ്ലാറ്റിലോ? എന്റെ പൊന്നെ. ഓക്കെ, ഈ ഹൈലൈറ്റിന്റെ ഈ ഒരു ജംഗ്ഷനിൽ നിന്നും നമുക്ക് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റ് റെസിഡൻസി, റൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ കൊറിന്ത്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു 3-4-5 ഫ്ലാറ്റ് ഉണ്ട് അങ്ങോട്ടേക്ക്. നമുക്ക് എന്തായാലും ലെഫ്റ്റിലേക്കാണ് ഹൈലൈറ്റിന്റെ റെസിഡൻസി ഫ്ലാറ്റ് ഉള്ളത്. സോ ഞാൻ ഇനി ഇത് കൊടുത്തിട്ട് വരാം. എന്തായാലും ഉള്ളിലോട്ട് ക്യാമറ അലോഡ് ആയിരിക്കില്ല. അപ്പൊ ഞാൻ പോയി കൊടുത്തിട്ട് വരാം ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, ഒന്നും പറയണ്ട. ഹൈലൈറ്റ് റെസിഡൻസിയിൽ ഞാൻ കസ്റ്റമർക്ക് ഓർഡർ കൊടുത്ത് ലിഫ്റ്റിൽ കയറുന്ന സമയത്താണ് നമുക്ക് തൊട്ടിപ്പുറത്തുള്ള ഹൈലൈറ്റ് മാളിൽ നിന്ന് സബ്വേ എന്ന് ഒരു ഓർഡർ അടിക്കുന്നത്. സോ ആ ഓർഡർ എടുത്തുകൊണ്ട് നമ്മളിപ്പോ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. സബ്വേയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം അരമണിക്കൂറാണ് എനിക്ക് പോസ്റ്റ് കിട്ടിയത്. ഇവർ ഫുഡ് തരുന്നേ ഇല്ല. അതായത് ഡൈനിങ്ങിനുള്ള കസ്റ്റമേഴ്സിന്റെ കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മളെ പരിഗണിക്കുന്ന പോലുള്ളൂ. ആക്ച്വലി ഈ ഡ്രോപ്പ് ഇൻസെന്റീവ്, സർജ് ബോണസ് എന്നീ കഥകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കിങ്ങനെ വെയിറ്റിംഗ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഭാഗം തന്നെ നമ്മുടെ ഏണിങ്സിന്റെ പോകും ഗൈസ്. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ടുള്ള ശോകമാണ് ഉണ്ടാക്കി തന്നത്. ദേ സമയം ഇപ്പൊ 2:26 ആയിരിക്കുകയാണ്. നമ്മൾ 3 മണി വരെയാണ് നമ്മുടെ ഷിഫ്റ്റ് ടൈം എടുത്തിരിക്കുന്നത്. ഇനി ഈ ഓർഡർ ഞാൻ കൊണ്ടു കൊടുക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയും. അത് കഴിഞ്ഞിട്ട് ഒരു ഓർഡറും കൂടെ അടിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഓർഡർ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് അങ്ങ് പോകുന്നതാണ് നല്ലത്. എന്താണ് ചെയ്യുക? എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കാലം സൊമാറ്റോയിൽ ഇറങ്ങിയതിനു ശേഷം വെറും 3 ഓർഡറും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. ഇന്ന് നമ്മുടെ ഇത് മൂന്നാമത്തെ ഓർഡറാണ് ഗൈസ്. എനിക്ക് സബ്വേന്ന് ഫുഡ് റെഡി ആവുന്നത് വരെ ഞാൻ എന്തായാലും ഹൈലൈറ്റ് മാളിൽ AC-യിലിരുന്ന് അങ്ങനെ മൊബൈലിൽ റീൽസും കണ്ടിരുന്നു. ഫുഡ് കോർട്ടിലായതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും ഇരിക്കാലോ. അപ്പൊ ഗൈസ്, മേ ബി ഇത് നമ്മുടെ ലാസ്റ്റ് ഓർഡർ ആയിരിക്കാനാണ് ചാൻസ്. ഈ ഓർഡർ കൊടുത്തിട്ട് വീണ്ടും ഹൈലൈറ്റ് മാളിൽ തന്നെ അടിക്കാനാണ് ചാൻസ്. ഇനിയിപ്പോ ഹൈലൈറ്റ് മാളിൽ മാത്രമേ ഉള്ളൂ ഇത്രയും റെസ്റ്റോറന്റുകളും. അതുപോലെ തന്നെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഭയങ്കര റെസ്റ്റോറന്റ് കുറവാണ്. ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് നമ്മുടെ കുറച്ച് മുന്നോട്ട് പോയിട്ട് എവിടേക്കുമാണ്. എനിക്ക് എന്തായാലും സ്ഥലപ്പേര് ഓർമ്മയില്ല ഗൈസ്. നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ സാലഡ് ആണ്. ഓക്കെ, അപ്പൊ going to the customer location. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗുഡ് എർത്തിന്റെ റിവർ സോങ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ് നമുക്ക് ഈ ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത്. ഗംഭീര കയറ്റാണല്ലോ, ഫസ്റ്റ് ഗിയറിലൊന്നും കയറുന്നില്ല. വില്ല നമ്പർ 1-ലേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഗേറ്റ് ക്ലോസ്ഡ് ആണല്ലോ, ബൈക്ക് അവിടെ വെച്ചിട്ട് പോകാനാണോ? വില്ല നമ്പർ 1-ലേക്ക് ഓട്ടോമാറ്റിക് ഗേറ്റാ. ആദ്യത്തെ റൈറ്റ് എന്നാണ് പറഞ്ഞത്. സോ ഹൈവ കൊള്ളാലോ പരിപാടി. വില്ല നമ്പർ 1, നല്ല വില്ലാസ് അല്ലേ? അല്ലേ? ആ റൈറ്റ്. അങ്ങനെ ഈ ഓർഡർ നമ്മൾ കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഓർഡറിന് നമ്മൾ 33 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് കിട്ടിയാൽ മതിയല്ലോ, വലിയ പൈസക്കാരനായല്ലോ. എനിക്ക് തോന്നുന്നു ഇന്ന് കിട്ടിയ പൈസ ഇന്ന് പെട്രോൾ അടിച്ച് തീർക്കുന്ന തോന്നുന്നു. ഗുഡ് എർത്തിന്റെ ഫ്ലാറ്റുകളൊക്കെ നല്ല രസമാണ് ഗൈസ്. ഇവിടെ കയറിയ സമയത്തുണ്ടല്ലോ ഭയങ്കരമായിട്ട് നമ്മുടെ കോഴിക്കോടുള്ള സരോവരം പാർക്കിലൊക്കെ പോയ ഫീല്. ഫുള്ള് നോക്കിയാൽ നിങ്ങൾ ചെടികളും മരങ്ങളും ഭയങ്കരമായിട്ടൊരു തണലും. അയ്യോ ഗേറ്റ് അടക്കല്ല ചേച്ചി. അതേപോലെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു കിടിലം നല്ലൊരു വ്യൂ കിട്ടി. അതായത് നമ്മൾ ഫോട്ടോ ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പുഴ കാണുന്നുണ്ട്. പുഴയല്ല, ആക്ച്വലി ഒരു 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 ചെറിയൊരു സാധനം, പുഴ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അവിടെ നിറയെ താമരകളാണ് സുഹൃത്തുക്കളെ. അതും നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പാലം, ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ഫുൾ താമര. ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതെല്ലാം നല്ല താമരയാണ്, താമര മുട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. ഭയങ്കരമായിട്ട് രസമുണ്ടല്ലേ. എന്തായാലും ഇനി അടുത്തൊരു ഓർഡറും കൂടെ കിട്ടുമെന്ന് എനിക്ക് തീരെ പ്രതീക്ഷയില്ല. നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ടോട്ടലി നമ്മൾ 20 കിലോമീറ്റർ ആണ് ആകെ നമ്മൾ ഓടിയത്. 19.4 കിലോമീറ്റർ ആണ് നമ്മൾ ഓടിയത്. സമയം ഇപ്പൊ എത്രയെന്നറിയോ? 2:37. ഇനി എന്തായാലും ഒരു ഓർഡറും കൂടെ കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. പതുക്കെ നമുക്ക് വീട്ടിലേക്ക് അങ്ങ് പോകുന്നതാണ് നല്ലത്. നമുക്ക് ഇപ്പൊ കിട്ടിയ പൈസ എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? 110 രൂപ പ്ലസ് 60 രൂപ നമ്മുടെ ഡ്രോപ്പ് ഇൻസെന്റീവും. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 170 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വലിയ പൈസയാണ്.
നമ്മൾ 3 മണിക്കൂറാണ് വർക്ക് ചെയ്തത്. 12 മണി മുതൽ 1, 2, 3, 3 മണിക്കൂറിന് 170 രൂപ. ഓണടിച്ച് വെറുപ്പിക്കലടേ, പോയിക്കോ. ആരാത്? അസിസ്റ്റന്റ് എഞ്ചിനീയർ. എഞ്ചിനീയർ അല്ലേ, കമ്മീഷണറൊന്നല്ലല്ലോ. എഞ്ചിനീയർക്ക് ഇമ്മാതിരി തിരക്കോ. ഈ വീഡിയോന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ സ്വിഗ്ഗിക്കാരെ മാത്രമേ കാണാനുള്ളൂ, സൊമാറ്റോക്കാരൊന്നും കാണാനേ ഇല്ലെന്ന്. വേറൊന്നും കൊണ്ടായിരിക്കില്ല ഗൈസ്, ഇതേപോലെ ഓർഡർ ഇല്ലാത്ത സിറ്റുവേഷനിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്, എങ്ങനെയാണ് ഇപ്പൊ സൊമാറ്റോക്കാരൻ ജീവിക്കുന്നത്? ഭയങ്കരമായിട്ടുള്ള ശോകാണ് സുഹൃത്തുക്കളെ. എന്തായാലും സമയം ഇപ്പൊ 2:50 ആയിട്ടുണ്ട്. നമ്മളെ മിനിമം ലോഗിൻ ഹവേഴ്സ് എന്തായാലും ഈ ഒരു ജിഗില് കഴിഞ്ഞു. ഇനി ഞാൻ എന്തായാലും ഡ്യൂട്ടി ഓഫ് ആക്കാൻ പോവാണ്. ഹൈഷ്, എത്ര എന്തായാലും ആണ് പറയുന്നത്. എന്തായാലും നാവുമ്മ കയറി കുടുങ്ങിയല്ലോ. ആഹാ, ദേ ഓർഡർ ടോപ്പ് ഫോം ചേവായിരുന്നു. ഞാനിപ്പോ ഹൈലൈറ്റ് മാളിന്റെ അവിടുന്ന് ടോപ്പ് ഫോമിൽ എത്തിയപ്പോഴാണ് എനിക്കൊരു ഓർഡർ അടിഞ്ഞത്. അത് വരെ ഞാൻ വെറുതെ ഇരിക്കുമ്പോ ഒറ്റ ഓർഡർ പോലും അടിഞ്ഞില്ല. ഇതും കൂടെ എടുത്തിട്ട് പോവാം. ഞാൻ ഡ്യൂട്ടി ഓഫ് ആക്കാനായിട്ട് പോവായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ടൈം ഉണ്ടാവുമല്ലോ. അതായത് 50 മിനിറ്റ്സ് മാത്രമാണ് നമ്മുടെ ലോഗിൻ ഹവേഴ്സ് ചെയ്താൽ മതി. കുഴപ്പമില്ല, നമുക്ക് ഒരു ഓർഡറും കൂടെ കിട്ടിയല്ലോ. അപ്പൊ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് ടോപ്പ് ഫോം ചേവായൂരിൽ നിന്നാണ്. So go to Top Form restaurant. 3 മണിക്ക് മുന്നേ അടിഞ്ഞത് കൊണ്ട് ഒരു ഡ്രോപ്പ് ഇൻസെന്റീവും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതല്ലെങ്കിൽ അതും കിട്ടൂലായിരുന്നു. മുന്നിൽ സ്വിഗ്ഗി. കാരണം സൊമാറ്റോക്കാർ വളരെ കുറവാണ്. ഇതേ പോണ അടുത്ത സ്വിഗ്ഗി കഴിഞ്ഞ് സൊമാറ്റോ തീർന്ന് പൂട്ടിക്കാളി മക്കളെ. Reached restaurant location. ഇനി ഈ ഗുദാമെന്ന് എപ്പോഴാണാവോ ഓർഡർ കിട്ടുന്നത്? എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ ഗൈസ്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നൈസായിട്ട് ചായ കുടിച്ച് പോന്നതാണ്. പിന്നെ സമയം ഇപ്പൊ 3 മണിയാവാറായി. എന്റെ ഭാഗ്യത്തിന് ഓർഡർ വേഗം റെഡി ആയിട്ടുണ്ട്. ഒരു ബീഫ് ദം ബിരിയാണിയാണ് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഉള്ളോട്ട് കയറി നോക്കുമ്പോൾ നോക്കിക്കോളൂ, ഒന്നുകിൽ സ്വിഗ്ഗിക്കാർ മൊത്തം അവിടെ വെയിറ്റിംഗ് ആയിരിക്കും, സൊമാറ്റോക്കാർ ഒറ്റ ആൾ പോലും ഉണ്ടാവില്ല. ഭാഗ്യം ആരുമില്ല. അല്ലെങ്കിൽ ഇവിടെ മൊത്തം ഇങ്ങനെ ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് ഉമ്മളത്തൂർ ഭാഗത്തേക്കാണ്. ഒരു ബീഫ് ദം ബിരിയാണിയാണ് കൊണ്ടു കൊടുക്കാനുള്ള ഐറ്റം എന്ന് പറയുന്നത്. പോകാനുള്ള ദൂരം വെറും 2 കിലോമീറ്റർ മാത്രമാണ്. So go to customer location. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ലൊക്കേഷൻ ആണെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. ഷൈജിത്ത് ഷൈൻ എന്നാണ് ആളുടെ പേര്. നമ്മൾ ലൊക്കേഷനിലെത്തി, ബട്ട് ഇവരാരും വീട്ടുപേരോ കാര്യങ്ങളോ ഒന്നും എഴുതുന്നില്ല. അത് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും we reached customer location. വിളിച്ചു നോക്കാം.
ഹലോ,
ഹലോ, സൊമാറ്റോ എന്നാണ്.
എവിടുന്നാണ്?
സൊമാറ്റോ എന്നായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ, ഞാനിവിടെ ലൊക്കേഷനിലെത്തി.
എവിടെ?
വീട് ഏതായിരുന്നു?
അല്ല, വീട്ടിലല്ല, ഞങ്ങളിപ്പോ മലാപ്പുറമ്പാണുള്ളത്, മലാപ്പുറമ്പ് ജംഗ്ഷനിലാണുള്ളത്.
മലാപ്പറമ്പ് ജംഗ്ഷനിലോ? അയ്യോ, ഇത് ലൊക്കേഷൻ വന്നത് ഇവിടെ ദേവഗിരി ഭാഗത്തേക്കാണല്ലോ. അയ്യോ ചേട്ടാ, അങ്ങനെ
അല്ല, അത് പ്രശ്നം കണ്ട, നിങ്ങൾ ഇവിടെ വന്നാൽ അതിന്റെ പൈസ ഞാൻ വേറെ തരാം. ഇങ്ങോട്ട് നോക്കിയാൽ മതി. മലപ്പുറമ്പില്ലേ?
മലാപ്പറമ്പ് എവിടെയത്?
നിങ്ങൾ ഇരിങ്ങാട് പള്ളി ജംഗ്ഷൻ ആ വഴിയില്ലേ, ആ റോഡ്. ഈ ഇപ്പോൾ ലൊക്കേഷൻ അയച്ചുതരാം.
ഈ നമ്പറല്ല, അത് കമ്പ്യൂട്ടർ നമ്പറാ. എൻ്റെ പേഴ്സണൽ നമ്പർ എടുത്തോളൂ, 80. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാവിലെ ഞാൻ ആരക്കണി കണ്ടാണ് ഞാൻ സൊമാറ്റോ ഇറങ്ങിയെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഫുൾ ചൊറ, ഫുൾ ചൊറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഇനിയിപ്പോൾ അയാൾ പറഞ്ഞ ലൊക്കേഷനിലേക്ക് നമുക്ക് പോയി നോക്കാം. നമ്മളവിടെ ചെല്ലുമ്പോൾ എന്തോ ഡെലിവറി എന്തോ ചെറിയ ചാർജ് എന്തോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ പുള്ളിക്കാരൻ പറഞ്ഞ ലൊക്കേഷനിലേക്ക് ഇപ്പൊ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുള്ളിക്കാരന്റെ ആദ്യത്തെ ലൊക്കേഷനിൽ നിന്നും ഏകദേശം 7 കിലോമീറ്ററോളം നമ്മുടെ പുതിയ ലൊക്കേഷനിലേക്ക് പോകാനുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചും പുള്ളിക്കാരന്റെ ഈ ഓർഡറിനെ കുറിച്ചും വെറുതെ ഞാൻ വെറീഡായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഡറിൽ പുള്ളി എനിക്ക് 100 രൂപയാണ് അഡീഷണൽ ടിപ്പായിട്ട് തന്നിരിക്കുന്നത്. ഇന്നത്തെ മോശം ഓർഡറാണ് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയി മാറിയിട്ടുള്ളത്. പുള്ളി തന്ന ലൊക്കേഷൻ ഇതാണ്. ഇവിടെ ഏതാണാണാവോ വീട്? ഞാൻ നിങ്ങൾ കൊടുത്ത ലൊക്കേഷനിൽ വന്നപ്പോഴേ ഒരു പുതിയ ടാറിട്ട റോഡും ഒരു ഉള്ളോട്ടേക്കൊരു വഴി മാത്രം കണ്ടു.
ആ ചെറിയൊരു വഴി, ചെറിയൊരു ഇടവഴി പോലെ ഉള്ളിൽ കൂടെ കൊണ്ട് കയറാം. ഞാൻ ഒരാളെ പുറത്ത് മെയിൻ റോഡിൽ വിടാം.
ആണോ?
ഒറ്റ മിനിറ്റ്.
ഞാനൊരു കാര്യം ചെയ്യാം, മെയിൻ റോഡിൽ നിന്ന് തിരിച്ചു വരാം ഒന്നുകൂടെ.
ഇപ്പം ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താണ് അവസ്ഥ എന്നുള്ളത്. നമുക്ക് ഡ്രോപ്പ് ഇൻസെൻറ്റീവ് അടക്കം കിട്ടിയിട്ടും 216 രൂപ എങ്ങാണ്ടേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓർഡർ ഏണിങ്സ് മാത്രമായിട്ട് 141 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഡ്രോപ്പ് ഇൻസെൻറ്റീവ് 75 രൂപ. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് 216 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ടോട്ടലി ഞാൻ 45 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിനെനിക്ക് ഓൾമോസ്റ്റ് 90 രൂപയുടെ പെട്രോൾ ആവശ്യമാണ്. സോ 216-ൽ നിന്നും നമ്മൾ 100 രൂപ പെട്രോൾ എക്സ്പെൻസ് ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ 116 രൂപയാണ് ഇന്നത്തെ എൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. വേറെ ആരും കേൾക്കണ്ട ഗൈസ്. ഈ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൊമാറ്റോ ഓടുന്ന ആൾക്കാർ എങ്ങനെ ജീവിക്കും? വല്ലാത്തൊരവസ്ഥയാണ് 100 രൂപയും കൊണ്ടിട്ട് 3 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് വരിക എന്നുള്ളത്. ഇന്നലെ അതിനും ഭേദം ബെറ്ററായിരുന്നു, ഇന്നലെ പക്കായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഞായറാഴ്ച ആയതുകൊണ്ടും ഞാൻ പൊതുവെ ഇറങ്ങാത്തത് കൊണ്ടായിരിക്കും മേ ബി ഇന്നലെ നല്ല ഓർഡർ ഉണ്ടായിരിക്കുന്നത്. അപ്പം see you on the next video. ഇത്രയൊക്കെ ഉള്ളൂ സൊമാറ്റോ.